ഹലോ ഗൈസ്, ഇന്നൊരു ബർത്ത്ഡേ സ്പെഷ്യൽ semiya paayasam ഉണ്ടാക്കാവേ. അതിനായിട്ട് വലിയ സേമിയായും രണ്ട് പാലും മുന്തിരിയും കപ്പ കപ്പലണ്ടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കായും ജീരകവും കുറച്ച് പഞ്ചസാരയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് payasam ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അളവൊന്നും പറയുന്നില്ല വെള്ളത്തിൻ്റെ, നമുക്ക് ഏകദേശം ഒരു കണക്കറിയാലോ, അത് വെച്ചിട്ടാണ് ഒഴിച്ചേക്കുന്നത്. പിന്നെ നെയ്യും എടുത്ത് വെച്ചിട്ടുണ്ട്. സേമിയ അത് ഇതുപോലെ പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ചീനച്ചട്ടി വെച്ച് ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഒത്തിരി നെയ്യുടെ ചുവ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലേ. അപ്പോൾ ഇത് എന്നെ സഹായിക്കാൻ വേണ്ടി ചേച്ചിയുടെ പിള്ളേരാണ്, അതേ ഒരാളൂടെ ഉണ്ട്, അയാൾ കളിക്കാൻ പോയിരിക്കുമായിരുന്നു. അപ്പോൾ അക്കു അക്കുവും പപ്പിയാണ് എന്നെ സഹായിക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ മുന്തിരിങ്ങ അതിനകത്ത് കോരി വറക്കു വറുത്ത് കോരുവാണേ. അതിന് ശേഷം അത് കോരി എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കപ്പലണ്ടിയും കൂടി ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ രണ്ടും ഒന്നിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അക്കുവാണത് കപ്പലണ്ടി ഞങ്ങൾ പൊടിച്ചാണ് ഇടുന്നത്. അതെല്ലാം ചെയ്ത് തന്നതും വീഡിയോ എടുത്ത് തന്നതും എല്ലാം അക്കുവാണ് കേട്ടോ. ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചാണ്, മൂത്തയാളാണ് കളിക്കാൻ പോയത്. പിന്നെ മൂത്ത മൂന്നാമത്തെ ആളാണ് പപ്പി. അപ്പോൾ അവർ രണ്ടുപേരും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ചെയ്യാനായിട്ട്. പിന്നെ ഗൈസ്, ഇന്ന് ഞാൻ ചേച്ചിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. പക്ഷെ അത് പാളിപ്പോയി. ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് സേമിയ പായസമൊക്കെ വെച്ച് ചേച്ചിയുടെ അടുത്തോട്ട് ചെല്ലാന്നോർത്താണ് ഇരുന്നത്. പക്ഷേങ്കിൽ ചേച്ചി ഞങ്ങൾ ചെന്നൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ സർപ്രൈസൊക്കെ പാളിപ്പോയി. അതിൻ്റെ ഒരു ചെറിയ ചമ്മലും കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ ദേ ആ ആ നെയ്യിൽ തന്നെ കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് വറുത്ത് കോരി എടുക്കുവാണ്. അതിനിടയ്ക്ക് അക്കു എന്നെയും കൂടെ എടുത്തു കേട്ടോ വീഡിയോയ്ക്കകത്ത്. അപ്പോഴത്തെ നമ്മൾ അതും കൂടെ വറുത്ത് കോരി മാറ്റി വെക്കാവേ. പിന്നെ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യണം. അതേ കാശിക്കുട്ടനും വന്നിട്ടുണ്ട്, പപ്പിയുടെ ഇളയിലിരുന്ന് വന്നിട്ടുണ്ട് payasam ഉണ്ടാക്കുന്നത് കാണാനായിട്ട്. അപ്പം നമ്മൾ കപ്പലണ്ടിയും വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് അതിനകത്തോട്ട് തന്നെ നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന സേമിയ ഇല്ലേ, അതും കൂടെ ചേർത്തിട്ട് ചെറുതാക്കി ഒന്ന് ചൂടായിട്ട് ചൂടാക്കി ഒന്ന് എടുക്കാവേ. ഒത്തിരി കളറ് മാറണ്ട, ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതിയേ. പിന്നെ സാധാരണ നമുക്ക് ഈസി ആയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ വറുക്കാതെ ഉണ്ടാക്കാം. പക്ഷേ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കിട്ടുന്നത് നെയ്ക്കകത്തിട്ട് സേമിയ ഒന്ന് വറുത്തിട്ട് വെക്കുമ്പോഴത്തേക്കിനാണ്. എന്നിട്ട് ഒരു ഒരടുപ്പേൽ പാല് തിളയ്ക്കുന്നു, തിളയ്ക്കാറായി വരുന്നു. പിന്നെ ഒരടുപ്പേൽ നമ്മൾ സേമിയ വറുത്ത് വെക്കുവാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ് അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ. കാശിക്കുട്ടനെയും കിച്ചുക്കുട്ടൻ്റെയും ഏലസൊക്കെ പൂജിക്കാനുണ്ടായിരുന്നു. അതൊക്കെ പൂജിച്ചിട്ട് വന്നപ്പോഴത്തേക്കും ചേച്ചിക്ക് സർപ്രൈസും കൊടുക്കാൻ പോയി. പക്ഷേ അത് പാളിയും പോയി. പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ഞങ്ങളെല്ലാവരും അങ്ങ് കുടിച്ചു. ചേച്ചി, ഞാൻ ഇന്നാൾ എൻ്റെ ഹോം ടൂർ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് ചേച്ചിയും താമസിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴേ അങ്ങൂന്ന് അവർക്ക് അവർക്കറിയാം. അന്നേരത്തേക്കിന് അവരവിടെ നിന്ന് ഓടി വരും കേട്ടോ ഞങ്ങൾ ചെല്ലുമ്പം. എന്നിട്ട് പാൽ തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി അത് ഇതിനകത്ത് കിടന്ന് വേകണം.
എല്ലാവർക്കും semiya paayasam ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഇതുപോലാണ് എല്ലാവരും ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കണേ. എന്നിട്ട് ഇങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതുപോലെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് നമുക്ക് കുറച്ച് നേരം ഒന്ന് കഴിയുമ്പോഴത്തേക്കും പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായും പഞ്ചസാരയും ജീരകവും കൂടെ ആ മിക്സ് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി ഇളക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കേട്ടോ കപ്പലണ്ടിയും മുന്തിരിങ്ങയൊക്കെ ഇടുന്നത്. ഞാൻ ദേ പൊടി ഒട്ടും കളയത്തില്ല, എല്ലാം തൂത്തെടുത്ത് അതുപോലെ തന്നെ ഇടുന്നുണ്ട്. ഞാനൊരു സാധനവും അങ്ങനെ വേസ്റ്റാക്കി കളയാറില്ല കേട്ടോ. എന്നെക്കൊണ്ട് എടുക്കാവുന്നതിൻ്റെ മാക്സിമം ഞാൻ അതിനകത്തൊന്ന് തോണ്ടിയെടുത്ത് ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാം. ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് അടച്ചൊന്നും വെക്കുന്നില്ല, അടച്ച് വെച്ചാൽ പിന്നെ തിളച്ച് ചാടും, ഗ്യാസ് മൊത്തം വൃത്തികേടാകും. അതുകൊണ്ട് തുറന്ന് വെച്ച് തന്നെയാണ് വേവിക്കുന്നത്. ഒത്തിരി നമ്മളങ്ങനെ വറുത്തെടുത്തതുകൊണ്ട് ഒത്തിരി സമയമൊന്നും ആകുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഇച്ചിരി ഇങ്ങനെ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി നീണ്ടു പോയെന്ന് തോന്നുന്നുണ്ട്. എന്നാലും എല്ലാവരും കാണണം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ ഒത്തിരി thanks ഉണ്ട്. കാരണം ഞാൻ ഈ ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് മുന്നൂറ്റി എഴുപത് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയത് കേട്ടോ. ഓക്കെ, എല്ലാവരോടും thanks ഉണ്ട്. അപ്പോഴത്തേക്കും നമ്മളുടെ സേമിയ പകുതി ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും അതിനകത്തോട്ട് വറുത്ത് കോരി വെച്ച കപ്പലണ്ടിയും മുന്തിരിങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലാണ് കാണുന്നത് കേട്ടോ, ആ ചീനച്ചട്ടിയുടെ ലാസ്റ്റ് അടിഭാഗത്തിരുന്ന കുറച്ച് കളറ് മാറിപ്പോയി. അത് ടേസ്റ്റിൻ്റെ വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു, പക്ഷേ കുറച്ച് കളറ് മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കറുത്ത് കാണുന്നത്, അല്ലാതെ കരിഞ്ഞൊന്നും അല്ല കേട്ടോ. പിന്നെ ആ ഏലക്കയുടെ ഇതൊക്കെയാണ് പൊങ്ങിക്കിടക്കുന്നത്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിൻ്റെ ഒന്നും അളവ് പറയുന്നില്ല കേട്ടോ, നമുക്കൊരു ഏകദേശം കണക്കറിയാലോ, അത് വെച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. അത് കറക്റ്റായിരുന്നു. പിന്നെ വേ രണ്ടാമത് വീണ്ടും ഇടേണ്ടി ഒന്നും വന്നില്ല, പഞ്ചസാര എല്ലാം കറക്റ്റായിരുന്നേ. അപ്പോൾ എല്ലാവരും semiya paayasam ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതോ വേറെ രീതിയിലാണോ ഉണ്ടാക്കുന്നത്, അതെല്ലാം കമൻറ്റ് ചെയ്യണം. നമ്മുടെ വീഡിയോസ് എല്ലാം കാണണം, ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യണേ. അപ്പം നമ്മുടെ payasam റെഡിയായി വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ചേച്ചിയുടെ കൊച്ചാണ് പപ്പിയുടെ എളിയിലിരിക്കുന്നത്. മാധു എന്നാണ് പേര്, ശിവദാസൻ എന്നാണ് ശരിക്കുമുള്ള പേര്. എൻ്റെ ഹോം ടൂർ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഇവരെ എല്ലാവരെയും. കണ്ടിട്ടില്ലാത്തവരൊക്കെ ആ വീഡിയോയും എല്ലാം കാണണം കേട്ടോ. അതേ ഞാൻ അക്കുവിനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ സൂപ്പറാന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. വീട്ടിൽ semiya paayasam വെച്ചാൽ എപ്പോഴും ഞാനാണ് ഉണ്ടാക്കാറ്, എല്ലാവർക്കും അതാണ് ഇഷ്ടം. അതേ കിച്ചുക്കുട്ടനും പപ്പി എല്ലാവരും കുടിച്ച് നോക്കിയിട്ട് സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പായസമൊക്കെ റെഡിയാക്കി താത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. ഒത്തിരി കുറുകി പോ പോകുന്ന ആർക്കും ഇഷ്ടമില്ല, അട പോലെ ഇരിക്കുന്ന ആർക്കും ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് നീട്ടി ഇങ്ങനെ വെക്കുന്നത്. നമ്മളതിന് ചൗരിയോ അങ്ങനത്തെ ഒന്നും ഇടേണ്ടി വന്നിട്ടില്ല, കറക്റ്റ് പാകമായിരുന്നു. സേമിയായും ഉണ്ടായിരുന്നു, പാലും അങ്ങനെ ഒരേ അളവിലായിരുന്നു കിടന്നത് കേട്ടോ. രണ്ടും ഒരുപോലെ തന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നേ. അപ്പം നമ്മുടെ സേമിയ റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഞാൻ അടുപ്പേ വെച്ച് തന്നെ നെയ്യ് ഇടാനായിട്ട് മറന്നു പോയായിരുന്നേ. അപ്പോൾ ഈ സമയത്ത് കുറച്ച് നെയ്യും കൂടെ ലാസ്റ്റ് ഒന്ന് മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇളക്കുന്നത് പപ്പിയാണ് കേട്ടോ. പപ്പിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവളെല്ലാം പഠിച്ചൊക്കെ വരുവാണ്.
ഇപ്പോഴേ എല്ലാം ചെയ്തൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ ക്ലാസ്സിലോട്ട് മാറ്റുകയാണ്. ബർത്ത്ഡേക്കാരി വാതിൽക്കൽ ഇരിപ്പുണ്ട്. വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര മടിയാണ്. എന്നാലും ഞാൻ എന്നായാലും ഒന്ന് വീഡിയോ എടുക്കുമെന്നും പറഞ്ഞാണ് കേട്ടോ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പം ദേ ഞാൻ payasam കൊണ്ട് പോവാണ്. അക്കുവാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവൾക്ക് ഭയങ്കര ചമ്മലാണ്. ഇതാണ് മൂത്ത ചേച്ചി കേട്ടോ. ഈ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഇതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. Okay, thank you. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.